നല്ല പടക്കൻ 500 രൂപയാണ്. ഇത് കണ്ടല്ലോ, എല്ലാം ഉണ്ട് സംഭവം. ഗാന്ധിജിയുടെ കണ്ണാടിയും റെഡ് ഫോർട്ടും എല്ലാ സംഭവമുണ്ട്. ഇത് നല്ല ഫസ്റ്റ് കള്ളനാ. കള്ളന് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം കണ്ടോണം. 100 രൂപയ്ക്ക് എഴുതി വെച്ചിരിക്കുന്നത് എങ്ങനെ കണ്ടോ? ഇനി വേറെ വലിയൊരു സൂത്രം കൂടെ കാണിച്ചു തരാം. അത് പൊളിച്ച്. ആഹാ, 500 മേടിക്കുമ്പം നല്ലതുപോലെ ഇങ്ങനെ ഉരിയുന്നുണ്ടോ നോക്കിയിട്ട് മേടിക്കണം കേട്ടോ. രണ്ടാക്കി എടുക്കുക. ഒരു 500-ന് രണ്ടാക്കി എടുക്കുന്ന ഏറ്റവും അപൂർവമായ കാഴ്ചയാണ് കാണിക്കുന്നത്. നടക്കട്ടെ. 500 രൂപയുടെ നോട്ടാണ് 1000 രൂപ ആയിട്ടുണ്ട്. ഇതൊരു പകുതി, ഇതൊരു മറ്റു പകുതി. ഇതാണ് പുതിയ 500 രൂപയുടെ സൂപ്പർ കള്ളൻ. അപ്പൊ 500 രൂപ നോക്കും മേടിക്കുമ്പോൾ എല്ലാവരും സൂക്ഷിച്ച് മേടിക്കണം കേട്ടോ. ഓക്കെ.